Hello everyone, welcome back to another video. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും, നമ്മുടെ വണ്ടി കൊണ്ട് ഞാൻ വേറൊരു വണ്ടിയുടെ ഇത് ക്രാഷ് ഗാർഡ് എന്തോ ഇടിച്ചിട്ട് ഹെഡ്ലൈറ്റ് പോയ സംഭവമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്തായാലും എനിക്കറിയാൻ പറ്റില്ല എൻ്റെ എന്ത് അവസ്ഥയെന്ന് എനിക്ക് ഒരു യാതൊരു പിടുത്തമില്ല. മൊത്തത്തിൽ എക്സ്പെൻസാണ്. അപ്പോൾ എന്തായാലും ഞാനിന്ന് വീട്ടിലോട്ട് പോയിണ്, അത് റെഡിയാക്കണ കാര്യങ്ങൾ എന്നൊക്കെ സംസാരിക്കാം, എത്ര രൂപ എങ്ങനെയാണെന്നൊക്കെ സംസാരിക്കാം. നമ്മളെന്തായാലും ഫസ്റ്റ് നേരെ ഷോറൂമിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് നോക്കിയിട്ടൊക്കെ വരാം. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് ഇറങ്ങട്ടെ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഷോറൂമിൽ എത്തിയിട്ട് കാണാം. കുറേ സംഭവങ്ങളുണ്ട് ഞാൻ പറയാൻ പോണ വഴി. ഞാൻ അവിടെ ചെന്നിട്ടൊക്കെ ഞാൻ പറയാം. എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയത് വൻ വലിയൊരു മണ്ടത്തരമുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ, ഞാൻ പറഞ്ഞുതരാം അവിടെ ചെന്നിട്ട്. എറണാകുളത്ത് നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ നേരെ പോയത് ഷോറൂമിലേക്കാണ്. ഷോറൂമിൽ ചെന്നപ്പോഴത്തേക്കും എന്താ അവർക്ക് ലഞ്ച് ബ്രേക്ക് ടൈമിനാണ് ഞാൻ അവിടെ എത്തിയത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മുടെ വീടിനടുത്തുള്ള കൂട്ടുകാരൻ. ഞാൻ എപ്പോഴും അവൻ്റെ വണ്ടി എടുത്ത് വരുന്നത്. അപ്പോൾ അവൻ പറഞ്ഞാ നീ ഞാൻ വൈകിട്ട് കൊണ്ട് നോക്കട്ടെ, ഡ്യൂട്ടി കഴിഞ്ഞ് നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് സെറ്റാക്കി തരാം, എന്നിട്ട് നാളെ വണ്ടി കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ അപ്പം അവൻ വന്നതിന് ശേഷം അറിയാൻ പറ്റും എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത്, എത്ര രൂപ എക്സ്പെൻസ് ആവും എന്താണെന്നൊക്കെയുള്ളത്. ഏകദേശം ഒരു നല്ല എമൗണ്ട് ആവും എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. മാറേണ്ടി വരും, അല്ലാണ്ട് വേറെ അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടി നടക്കത്തില്ല. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അതാണ് പറഞ്ഞത്, അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടി നടക്കില്ല, മാറേണ്ടി വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പോൾ വണ്ടി ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കൂട്ടുകാരൻ വന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വണ്ടി കൊണ്ടുപോയി, വണ്ടി സെറ്റാക്കി തിരിച്ച് കൊണ്ടുവന്നു. എൻ്റെ അമ്മോ, എൻ്റെ പൊന്നെ, ഇത് സത്യം ഇപ്പം ഇത് പോ നമ്മളീ വണ്ടിയെ തൊട്ട് കഴിഞ്ഞാൽ പ്രശ്നം, തൊട്ടാ കാശാന്ന് പറയുന്നതും പോലെ. ഇതിപ്പം വണ്ടി സർവീസ് ചെയ്ത് പിന്നെ ഒന്നുകൂടി ഇതാക്കി. അപ്പം മറ്റേ ഹെഡ്ലൈറ്റും ബാക്ക് ഇൻഡിക്കേറ്ററൊക്കെ മാറി. പക്ഷേ വേറെ എന്തോ ഒരു സംഭവം എന്തോ ഒരു സംഭവം പറഞ്ഞാൽ ഈ മോട്ടറിൻ്റെ അവിടെ നിന്നൊരു സൗണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാർട്സ് എന്തോ സാധനം ഇല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണിച്ചു തരാം. ഇവിടെ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഒരു ഫിസിലടിക്കുന്ന പോലൊരു സൗണ്ടുണ്ട്. അപ്പോൾ അത് അവൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചു തരാം, കേൾക്കുമോന്നറിയില്ല. ഇന്നലെ രാത്രി കണ്ടത്, ഇപ്പം എനിക്കൊന്ന് ലോങ് ഓടിക്കാനത്തെ കേൾക്കത്തുണ്ടെന്ന് തോന്നുന്നു. നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി മൊത്തം ഓടിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മൊത്തം ഓടിയിട്ടുണ്ട്. ഈ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആയപ്പോഴത്തേക്കാണ് ഇതുപോലൊരു വൻ നഷ്ടം നമുക്ക് സംഭവിച്ചത്. എൻ്റെ അമ്മേ, ഹെഡ്ലൈറ്റ് വേണ്ട, ഹെഡ്ലൈറ്റൊക്കെ മാറി സെറ്റായി കുട്ടപ്പനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു ഫ്രണ്ടിലത്തെ ആ ഒരു സ്ക്രാച്ച്, അത് കൊണ്ട് ഇടിച്ചതിൻ്റെ സ്ക്രാച്ചാണ്. വേറെ അല്ലാണ്ട് എല്ലാം വണ്ടി പിന്നെ ഈ സൈഡിലൊക്കെ ഉരച്ചിലും പിടിച്ചിലൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിൽ ഇൻഡിക്കേറ്റർ ഞാൻ പറഞ്ഞില്ല, ഇൻഡിക്കേറ്ററും മാറിയിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. അയ്യോ, ഏകദേശം ഇവിടെ ഈ മോട്ടറിൻ്റെ അവിടെ നിന്ന് എന്തൊരു സാധനം കൂടി മാറണം. അപ്പോൾ അതവിടെ സ്റ്റോക്കില്ല. അപ്പോൾ ആ സ്റ്റോക്കില്ലാത്ത കാരണം ആ സാധനം അവൻ പറഞ്ഞാൽ വരുമ്പോഴത്തേക്കും വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടുകാരൻ എൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു. അപ്പം നമുക്ക് നല്ല അവൻ തന്നെ സർവീസ് ചെയ്ത് കിട്ടുന്ന കാരണം നമുക്ക് നന്നായിട്ട് സർവീസ് ചെയ്ത് കിട്ടും. അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ മിക്കവരും ഇതിൻ്റെ മൈലേജും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയത്തില്ല കേട്ടോ മൈലേജിൻ്റെ കാര്യമൊന്നും, ഞാനങ്ങനെ നോക്കാറില്ല. എന്നാലും പത്ത് നാൽപ്പത് കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ആ പിന്നെ നമ്മുടെ മെയിൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞില്ല, നമുക്കൊരു ഒരു വന്നൊരു അബദ്ധം എൻ്റെ ഭാഗത്തുനിന്നൊരു ഭയങ്കര വലിയൊരു അമളി എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുണ്ട്. അത് എന്ന് വെച്ചാൽ നിസ്സാരമല്ല, അത് ഭയങ്കരമായിട്ടുള്ള സംഭവമാണത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരുടെയും ഈ എം പരിവാഹനത്ത് കയറി നോക്കാൻ നേരം നമ്മളുടെ ഇൻഷുറൻസ് വാലിഡ് അപ് ടു ഇത്ര ഡേറ്റ് അല്ലെങ്കിൽ ഇത്ര ഇയർ വരെ എന്നുള്ള സംഭവം കാണിക്കാറുണ്ടല്ലോ. ഏഹ് അത് ഭയങ്കരമായിട്ട് എല്ലാവരുടെയും കാണിക്കാറുണ്ട്. അപ്പം ഞാനും അതുപോലെ തന്നെ നോക്കിയപ്പോഴത്തേക്ക് ഇൻഷുറൻസ് അങ്ങനെ ഇതായിട്ട് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് നമുക്ക് അതായത് ഈ ആ കാണിച്ചിരിക്കുന്ന സംഭവം എന്ന് പറയുമ്പോൾ വൻ നമ്മ അതായത് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഞാൻ ഭയങ്കരമായിട്ട് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത സംഭവമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കിയപ്പോൾ രണ്ടായിരത്തി സംതിങ് ആൻഡ് ഇരുപത്തഞ്ചോ മുപ്പത് എങ്ങനെന്തോ വരെ കിടപ്പുണ്ട്, ഒരു ഫൈവ് ഇയേഴ്സിൻ്റെ മുകളിലെന്തോ കിടപ്പുണ്ട്, ഇൻഷുറൻസ് കിടപ്പുണ്ട്. പക്ഷേ ആ ഇൻഷുറൻസ് കിടന്ന് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി ഇൻഷുറൻസാണ് കിടന്നത്. അതായത് നമുക്ക് ആ ഇൻഷുറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഓടിച്ച് പോകാൻ ഇൻഷുറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാണ്ട് നമ്മുടെ വണ്ടി ഇടിച്ച് കഴിഞ്ഞാലോ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലോ വണ്ടിയുടെ പാർട്സ് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാലോ മാറാനുള്ള സംഭവങ്ങളില്ല. അത് സത്യം ഞാനത് എനിക്ക് എനിക്കറിയത്തില്ലായിരുന്നു. നിങ്ങളിപ്പോൾ പറയും നീ എന്ത് മണ്ടാന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ നോക്കാനത്ത് ഇൻഷുറൻസ് വാലിഡ് എന്നും പറഞ്ഞ് കാണിക്കുന്നുണ്ട് പരിവാഹനം നോക്കാനത്ത്. അപ്പോൾ നമ്മൾ ഓർക്കൂല. സത്യം പറഞ്ഞാൽ നമുക്ക് എനിക്ക് അറിയത്തി അറിയത്തില്ലായിരുന്നു. അറിവില്ലായ്മയുടെ പ്രശ്നമല്ല. എന്നെ കൂട്ടാ അറിയാത്ത പലരും ചിലപ്പോൾ കാണും. അറിയാൻ മേലാത്ത അറിവില്ലായ്മയാണ്, അതാണ് സംഭവം. എനിക്കാരും പറഞ്ഞോളൂ. ഞാനപ്പം ഇത് ഞാൻ അവൻ്റെയൊക്കെ ഷോറൂമിലേക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ പറയണം ഈ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ കൊണ്ടു ഇൻഷുറൻസിൻ്റെ പേപ്പർ അയക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് അവൻ പറഞ്ഞത് എടാ ഇത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ്, ഫുൾ കവേർഡ് ഇൻഷുറൻസ് അല്ലെന്ന് പറഞ്ഞത്. ആ ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇത്രയും രൂപ എനിക്ക് നഷ്ടം വരത്തില്ലായിരുന്നു എന്നെനിക്കിപ്പോൾ തോന്നുന്നു. ഇത്രയും രൂപ നഷ്ടം വരത്തില്ല. പക്ഷേ ഇപ്പം ലൈറ്റ് അത്യാവശ്യം നല്ല ബ്രൈറ്റ്, കുറച്ചുകൂടെ വെട്ടം കൂടി എനിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ, പുതിയതായ കാരണം എന്താണ്. നിങ്ങളും ഈ ഒരു കാര്യം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിക്കപ്പോഴും വൺ ഇയർ വരെയും കണ്ടൊക്കെ ഈ ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ളൂ. അതിന് പിന്നെ നമ്മൾ പൈസ മുടക്കി നമ്മൾ തന്നെ എടുക്കണം ഇൻഷുറൻസ്. ഏതാണ് കമ്പനി ഏതാണെന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ തന്നെ എടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ എന്നെ കൂട്ടി നിങ്ങൾക്കും പണി കിട്ടും. പണി കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഓക്കെ എന്തോ ഭാഗ്യത്തിന് ആ എന്താ പറയുക വണ്ടി ആ ആ ഓപ്പോസിറ്റ് നിന്ന വണ്ടിക്കൊന്നും പറ്റിയ ഒന്നും പറ്റിയൊന്നുമില്ല. എന്ന് വെച്ചാൽ എൻ്റെ ക്രാഷ് കാർഡായിട്ടോ അങ്ങനെ എന്തോ പോയി ഇടിച്ച് ഇടിച്ച് കൊണ്ടോ എന്തോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഭയങ്കരമായിട്ട് താന്നിരിക്കുമല്ലായിരുന്നോ? ആ താന്നിരിക്കൊണ്ട് ഈ ഒരു വശം ഈ ഇത് ഇതാണ് പോയി ഇടിച്ചു കൊണ്ടത്. അത് കാരണം പലയിടത്തും പറ്റിയില്ല. പക്ഷേ എങ്ങാനും വല്ലതും പറ്റിയിരുന്നെങ്കിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസും കൂടിയാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും പറ്റിയാൽ ഇത്രയും പൈസ ഉള്ളതുകൊണ്ടും നമ്മുടെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് അത് റെഡിയായി കിട്ടി. ശോ, ഇല്ലാന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ പൊന്നെ തേഞ്ഞൊട്ടിയനെ. നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസിൻ്റെ കാര്യം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾക്ക് ഇൻഷുറൻസ് അതായത് ഒരു ഫൈവ് ഇയർ സിക്സ് ഇയർ, ഇപ്പോൾ എൻ്റെ വണ്ടി ഇപ്പോഴും പുത്തൻ കൂട്ടിരിക്കുക. എനിക്കിപ്പോൾ ഫുൾ കവർ ഇൻഷുറൻസ് എടുത്താൽ എൻ്റെ വണ്ടിക്കൊരു കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല. എൻ്റെ വണ്ടിക്ക് അവിടെ ഇവിടെയൊക്കെ ഉരച്ചിലും പിടിച്ചിലും ഉണ്ടോയെന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് യാതൊരു സീനും കാര്യങ്ങളും ഒന്നുമില്ല.
ഞാൻ ഒന്ന് കഴുകി റെഡിയായി കഴിഞ്ഞാലൊക്കെ നല്ലപോലെ ഇരിക്കുകയും ചെയ്യും. സോ നിങ്ങൾക്കും എന്താ പറയുക, ഈ മിക്കവാറും പലരെയും ഇപ്പോഴും എടുത്ത വണ്ടി അവർക്ക് ഒരു ഒരു ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക്, ഞാൻ എല്ലാവരും ഉദ്ദേശിച്ചില്ല, ചിലപ്പോൾ ഒരു ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് അറിയത്തില്ല ഇൻഷുറൻസ് കിടപ്പുണ്ടെന്നുള്ള വ്യാജേനായിരിക്കും അവർ വണ്ടി ഓടിക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നമ്മുടെ പരിവാഹനം കാണിക്കുമ്പോൾ ഇത്ര ഇയർ വാറുണ്ട്. അപ്പോൾ നമ്മളോർക്കും എന്തോ ആ ഇൻഷുറൻസ് ഉണ്ട്, പക്ഷെ എന്തെങ്കിലും പറ്റിക്കഴിയാൻ നേരത്തെ ഇപ്പം ഇതുപോലെ അതിൻ്റെ ഒരു ഗുണം മനസ്സിലാകത്തുള്ളൂ. ഇപ്പം എനിക്ക് ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ, ആ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഇതിൽ കവറായി പോയേനെ, നല്ല രീതിയിൽ കവറായി പോയേനെ, നല്ല രീതിയിൽ കവറായി പോയി എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇറങ്ങേണ്ടി വരത്തില്ലായിരുന്നു. അത് ആലോചിച്ചില്ല. അത് നമ്മൾ എന്തെങ്കിലും പറ്റാൻ നേരത്ത് അതങ്ങനെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് കാണുമ്പോഴത്തേക്ക് നമുക്ക് എന്തെന്നില്ലാത്ത വണ്ടിക്ക് പണി വന്നിരിക്കും. കയ്യിൽ പൈസ ഇല്ലെന്ന് കാണുമ്പോൾ തന്നെ വണ്ടിക്ക് പണി വന്നിരിക്കും. അതങ്ങനെയാണ്. അല്ലെങ്കിൽ കയ്യിൽ കുറച്ച് പൈസ വേണം, നമുക്കിങ്ങനെ ചിലവാക്കണ്ട, എന്തെങ്കിലും സേവ് ചെയ്യാന്ന് വെച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങനെ പണി വരും. പക്ഷെ എൻ്റെ പൊന്നെ എന്ത് എന്താ അവസ്ഥയാണോ എന്തോ. പക്ഷേ വണ്ടി റെഡിയായി കിട്ടിയപ്പോഴത്തേക്ക് എനിക്കൊരു സമാധാനമായത്. നിങ്ങളും ശ്രദ്ധിക്കുക, ഈ ഒരു ഇൻഷുറൻസിൻ്റെ സംഭവം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരെയും ഇപ്പോഴും എം പരിവാഹനം നോക്കാൻ നേരത്ത് ഇൻഷുറൻസ് ഇത്ര നാൾ വാലിഡിറ്റി ആണെന്ന് പറഞ്ഞാൽ കാണിക്കും. സോ നിങ്ങളത് ശ്രദ്ധിക്കാണ്ടിരിക്കരുത്. പോയിട്ട് ചോദിക്കുക, ഇത് ഏത് ഇൻഷുറൻസാണ് കിടക്കണമെന്ന് ചോദിക്കുക. ചോദിച്ചിട്ട് തേർഡ് പാർട്ടിയാണ് കിടക്കുന്നുണ്ടെങ്കിൽ ഇപ്പം മിക്കയിടത്തും പോയി കഴിഞ്ഞാൽ ഈ ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. വൺ ഇയർ ആണ് അതിൻ്റെ വാലിഡിറ്റി വരുന്നത്. നമുക്ക് അതിൻ്റെ കുറച്ച് പൈസ കൊടുത്ത് കഴിഞ്ഞാൽ one year full cover insurance കിട്ടും. അതെടുത്ത് വെക്കുക. ഒരു ആറേഴ് എട്ട് ഇപ്പം ഒരുപാട് പഴകിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഇനി അടുത്തൊരു വണ്ടി എടുക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫുൾ കവർ എടുത്ത് വെച്ചാൽ ഏറ്റവും ഉപകാരമാണ്. എന്നെപ്പോലെ മണ്ടത്തരം കാണിക്കാണ്ടിരിക്കുക. നിങ്ങളെപ്പോഴും ചെക്ക് ചെയ്ത് നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പൈസ പോണതിന് യാതൊരു ഇതും കാണത്തില്ല, നല്ല രീതിക്ക് പൊട്ടും. സോ എപ്പോഴും കെയർഫുള്ളായിട്ടിരുന്നിട്ട് നമ്മൾ നോക്കുക. ഇതിപ്പം അരൂർ ആ ബ്ലോക്കിനിടയ്ക്ക് പെട്ടെന്ന് വണ്ടി ചവിട്ടി കൊണ്ടാണ് എനിക്ക് പോയി ഇടിച്ചു കൊണ്ടത്. അല്ലാണ്ട് എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് പോകുമ്പോൾ ഞാൻ അങ്ങനെ വണ്ടി ഓവറായിട്ട് സ്പീഡിൽ ഓടിക്കുകയോ ചെയ്തതിൻ്റെ ഒന്നും അല്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് വണ്ടി കെയർഫുള്ളായിട്ടൊക്കെ വണ്ടി ഓടിക്കുക. നിങ്ങളും ഇപ്പം തന്നെ ഇപ്പം തന്നെ എം പരിവാഹനം അറിയാൻ വയ്യാത്തതാണ് എം പരിവാഹനം നോക്കുക. ഒരു ഒരു അഞ്ച് വർഷം ആറ് വർഷത്തേക്ക് വാലിഡിറ്റി ഇൻഷുറൻസ് ആണെങ്കിൽ ഉടനെ പോയിട്ട് മാറ്റി ഫുൾ കവർ ഇൻഷുറൻസ് ഉടനെ പോയി എടുക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഇതുവരെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കൊണ്ട് റെഡിയാക്കാൻ നേരത്തെ അധികം പൈസ ആവത്തില്ല, insuranceclaim ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇൻഷുറൻസ് എടുക്കണമെന്ന് പറയുന്നത്. മറ്റേ ഇൻഷുറൻസ് ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് നമുക്ക് വലിയ വണ്ടിക്ക് എന്തിനെ പറ്റി ഒന്നും റെഡിയാക്കാൻ പറ്റത്തില്ല, ഇൻഷുറൻസ് ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാണ്ട് വലിയ പ്രയോജനമൊന്നും അതിനെ കൊണ്ടില്ല. അപ്പം നമ്മുടെ വണ്ടി റെഡിയാക്കി കുട്ടപ്പനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മറ്റേ ഒരു ആ ഒരു എന്തോ ഒരു സാധനം കൂടി മാറണം, ഫാനിൻ്റെ അവിടെ എന്തൊരു സൗണ്ട് കേൾക്കുന്നത് അത് മാറണം. അപ്പോൾ അതിൻ്റെ പാർട്സ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടി റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി കുട്ടപ്പനാണ്, റെഡിയാണ്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ, നിങ്ങളും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാം അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പം ബൈ ബൈ.